നമസ്കാരം. MUSLIM LEAGUE രൂപീകരിച്ചതിന് ശേഷം ഇത്രയും വർഷത്തിനിടയ്ക്ക് ചരിത്രത്തിൽ ആദ്യമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു. അവർ മനസ്സോടെ ചെയ്തതാണ് എന്ന് തോന്നുന്നില്ല, അവർക്കത് ചെയ്യേണ്ടി വന്നതാണ്. കഴിഞ്ഞ ദിവസം ക്രിസ്മസ് ദിനത്തിൽ MUSLIM LEAGUE നേതാക്കളൊക്കെ ക്രിസ്മസ് ആശംസ അർപ്പിക്കുന്ന കാഴ്ച സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടു. ഇതിനു മുമ്പ്, അതായത് ഇത് 2024 ആണെങ്കിൽ 2023 വരെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. മുസ്ലിങ്ങളുടെ അല്ലാത്ത മറ്റു ഒരു മതസ്ഥരുടെയും ഒരു ആഘോഷത്തിനും അവർ ഒരു ആശംസയും പറയാറില്ല. പക്ഷേ ആദ്യമായിട്ട്, അതും കഴിഞ്ഞ ദിവസം ഏതാണ്ട് 10-11 മണിക്ക് ശേഷമാണ് ഈ സംഗതിയെല്ലാം നടന്നിരുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ തന്നെ ഞാൻ ഇങ്ങനൊരു പോസ്റ്റ് ഇട്ടിരുന്നു, എന്നെങ്കിലും നിങ്ങൾ ഒരു MUSLIM LEAGUE നേതാവ്, MLA ആയിട്ടിരുന്ന ആൾ അല്ലെങ്കിൽ MP ആയിട്ടിരുന്ന ആൾ മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങൾക്ക് ഒരു ആശംസ നേരുന്നത് കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടിരുന്നു. ഇനി അത് കണ്ടിട്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ആദ്യമായിട്ട് കുഞ്ഞാലിക്കുട്ടിയും പാണക്കാടുള്ള മറ്റൊരു അംഗവും അതേപോലെ തന്നെ മറ്റൊരു MUSLIM LEAGUE നേതാവുമൊക്കെ ക്രിസ്മസ് ആശംസിച്ചു. പക്ഷേ അതിൻ്റെ താഴെ മൗദൂദികൾ വന്നിട്ട് എന്താ പറയുക, അവിടെ വന്നിട്ട് അവരെ തെറി സഹിതം സകലതും വിളിക്കുന്നുണ്ട്. താനൊക്കെ എവിടുത്തെ തങ്ങളാണ് എന്നാണ് തങ്ങളോട് തന്നെ ചോദിക്കുന്നത്. മുസ്ലിമായിട്ടുള്ള വിശ്വാസിയായിട്ടുള്ള ഒരാൾ ഇത് കണക്ക് മറ്റുള്ള അവരുടെ എന്ത് ആഘോഷമാണെങ്കിലും ശരി, അതൊന്നും ആശംസ അർപ്പിക്കാൻ പാടില്ല, ഇതൊക്കെ സ്വർഗം നിഷേധിക്കുന്ന കാര്യമാണ്, നരകം കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യാതിരിക്കുന്നതെങ്കിൽ അല്ലാത്തതിന് നിങ്ങൾക്ക് എന്താ കിട്ടാൻ പോവാണ്? ഉണ്ട കിട്ടും. വെറുതെ ഓരോ വിശ്വാസങ്ങൾ. ഇത് ക്രിസ്മസ് ആശംസ പറഞ്ഞാൽ സ്വർഗം കിട്ടത്തില്ലത്രേ. ഓ, പറയാതിരുന്നാൽ ഇപ്പം കിട്ടും സ്വർഗം, നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഇത്തരം വിശ്വാസങ്ങളുമായിട്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവർ തന്നെ കഴിഞ്ഞ വർഷം വരെ നടന്നിരുന്നു എന്ന് ഓർക്കുമ്പോൾ ഇവരൊക്കെ പിടിച്ചുകൊണ്ട് നടന്ന അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന മതേതരത്വത്തിൻ്റെ ആ തോതൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ അവർക്കിത് ചെയ്യേണ്ടി വന്നത് അവർക്കറിയാം, കഴിഞ്ഞ കുറേ വർഷമായിട്ട് നരേന്ദ്രമോദി എല്ലാ ക്രിസ്മസിനും ഈസ്റ്ററിനുമൊക്കെ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ കൂടെ നിൽക്കുന്നു, അവരുടെ ആഘോഷങ്ങളിൽ പങ്കാളികളാവുന്നു. ഇവിടെ BJP Christian ഭവനങ്ങൾ സന്ദർശിക്കുന്നു. ഇങ്ങനെയൊക്കെ വന്ന് ഇവിടുത്തെ രാഷ്ട്രീയം തന്നെ മാറി മറിയുന്നു. അവസാനം ഗത്യന്തരമില്ലാതെ, അല്ലാതെ അവരുടെ വിശ്വാസം ഇപ്പോഴും അവരുടെ കയ്യിലുണ്ട്, ഗത്യന്തരമില്ലാതെ മറ്റു മാർഗമില്ലാതെ അവർക്ക് ക്രിസ്മസ് ആശംസിക്കേണ്ടി വന്നതാണ്. അല്ലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ വർഷവും അതിനുള്ള മുൻപത്തെ വർഷമൊക്കെ നമ്മളത് കണ്ടേനെ. അത് കണ്ടിട്ടില്ല. ഇത്തവണ ആദ്യമായിട്ട് അവർക്ക് ചെയ്യേണ്ടി വന്നതാണ്, ഗതികേടാണ്. ഇനി അതും അവരൊരു തക്കിയയുടെ ഭാഗമായിട്ട് ആയി ആശ്വസിക്കും, അങ്ങനെ അവർക്ക് പറ്റൂ.